എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവും പല്ലവിയും കൂടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഇരിക്കുവാണ്. കാരണം ഇന്ദ്രനെ എങ്ങനെയാ മെരുക്കട്ടെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും പാറുവും വിശ്വവും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് വിശ്വം പറഞ്ഞു, ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം സേതുവേട്ടാന്ന് പറയാ. എങ്ങോട്ട് പോവാനായിട്ട്, നിങ്ങൾ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ പാറോട് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളാം. ഹാ, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകാനോ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരില്ലേന്ന് ചോദിക്കുക. വരട്ടെ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പല്ലവിയേച്ചിക്ക് അത് ബുദ്ധിമുട്ടാന്ന് പറയണം. പല്ലവി പറഞ്ഞു, തൽക്കാലത്തേക്ക് ആരും ഒരിടത്തേക്കും പോവണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ തന്നെ കഴിയാന്ന് പറയണം. ഇവിടെ താമസിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലോ, ഈ സമയത്ത് വിഷം വേണമെങ്കിൽ ഞങ്ങളൊരു വാടക വീട്ടിലേക്ക് മാറാന്ന് പറയാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനിവിടെ കഴിയാം, ഇന്ദ്രൻ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഞാനും കൂടെ ഇവിടെ നിൽക്കാന്ന് പറയണം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അത് മാത്രം പോരാ. കാരണം അവൻ നമ്മൾ ഇങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അങ്ങോട്ട് ചെയ്യുന്ന പണി കൊടുക്കണം. കാരണം അവൻ പണി തരുമ്പോ പണി ഓരോ സമയത്ത് ഓരോ പണി തരുമെന്ന് ഉറപ്പാ. അങ്ങനെയാണെങ്കിൽ അവന് തിരിച്ച് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, ശരിയാ, അത് നല്ല ഐഡിയ എന്ന് പറയണം. പാറവും വിശ്വം പറഞ്ഞു, എന്തിനും ഏതിനും ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. വിശ്വം പറഞ്ഞു, ശരിയാ, എന്ത് ഏട്ടനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പല്ലവേച്ചിയോടൊപ്പം കട്ട സപ്പോർട്ടുമായിട്ട് ഞാനും കൂടെ ഉണ്ടാവും, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പരിശ്രമിക്കാന്ന് പറയണം. അങ്ങനെ അവർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആ തീരുമാനങ്ങൾ എടുക്കുകയാണ് ഇന്ദ്രനെ തുരത്താനുള്ള. ആ സമയം ഋതു മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യോഗ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്വാതി അങ്ങോട്ട് വരുന്നത്. സ്വാതി ഒന്ന് നോക്കി കഴിയുമ്പത്തേനും ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ ഒരു ധ്യാനഗുരുവിനെ പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ. പെട്ടെന്ന് സ്വാതി അകത്തേക്ക് ഓടിപ്പോയി. പിന്നീട് പൂർണിമയെ വിളിച്ചോണ്ടിരിക്കണം, അമ്മ ഇതെങ്ങ് നോക്കാൻ പറയാണ്. അങ്ങനെ പൂർണിമ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല ഋതു നീ എന്താ ചെയ്യണേന്ന് ചോദിക്കണം. മനസ്സിലായില്ലേ, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ട് സ്വാതി വിളിച്ചു, ചേച്ചിക്ക് നേരത്തെ പുച്ഛമായിരുന്നല്ലോ ഇതിനോടൊക്കെ. ആ അങ്ങനെയൊക്കെ ആയിരുന്നു, പക്ഷെ എനിക്ക് തോന്നി ഇപ്പൊ എങ്ങനെ ചെയ്യണമെന്ന്, മനസ്സിന് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂർണിമ പറഞ്ഞു, അപ്പൊ നീ സമ്മതിക്കുന്നുണ്ടല്ലേ നിന്റെ മനസ്സിന് പ്രശ്നമുണ്ടെന്നുള്ള കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പം ഋതു പറഞ്ഞു, അങ്ങനെയല്ല, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കില്ലേ മനസ്സിന് കുറച്ച് സന്തോഷ സമാധാനമൊക്കെ, അതുപോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നുള്ളെന്ന് പറയണം. പിന്നെ ഈ മെഡിറ്റേഷനൊക്കെ നല്ല കാര്യമാണ്, എൻ്റെ ധ്യാനഗുരു എന്നെ അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നത്, പല പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കുമെന്നൊക്കെ പറയണം. ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞ് ഭയങ്കര ഇങ്ങനെ ആത്മീയതയോടുകൂടി കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പൂർണിമയോട് പതുക്കെ സ്വാതി പറഞ്ഞു, ഇതേ അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോവാണെങ്കിൽ ചേച്ചി വല്ല ധ്യാനഗുരുവായിട്ട് മാറുമെന്ന് എനിക്ക് തോന്നുന്നത്, ലക്ഷണം കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, ആത്മീയതയിലേക്ക് പോകുന്നു, ഇത് അപകടമാന്ന് പറയണം. ഇത് കേട്ടപ്പം പൂർണിമ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും എനിക്കറിയില്ല എന്ന് പറയണം. ചേച്ചിനെ പിന്തിരിപ്പിക്കാന്ന് പറയാ, തൽക്കാലത്തേക്ക് അവളവിടെ ഇരിക്കട്ടെ, നീ വന്നേ എന്ന് പറഞ്ഞ് സ്വാധീനം വിളിച്ചുകൊണ്ട് പൂർണിമ അങ്ങോട്ട് പോവാണ്.
പിന്നീട് ഇന്ദ്രന് എഴുത്തപുര വീട്ടില് TV ഒക്കെ കണ്ട ഹാളിൽ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശോഭ വന്നിട്ട് നോക്കി. ശോഭയ്ക്കാണ് സഹിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ശോഭ വീണ്ടും കുറച്ചേരം കഴിഞ്ഞ് വന്നപ്പം ഇന്ദ്രനാണെങ്കിൽ സിനിമയെ കണ്ട് വീണ്ടും ആസ്വദിച്ചിരിക്കുക. അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നും കൂടെ ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി അങ്ങോട്ടേക്ക് വന്നു. പല്ലവി ഇന്ദ്രനോട് പറഞ്ഞു, അതെ ഇവിടെ ഇത് പറ്റില്ല എന്ന് പറയണേ. എന്ത് പറ്റില്ല എന്ന്? ഇപ്പൊ സിനിമ കാണാൻ പറ്റില്ല, എന്റെ അമ്മ സീരിയൽ കാണാൻ സമയമെന്ന് പറയണം. ഓ, സീരിയൽ കാണാൻ സമയമാണോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ തിരിയണ സമയത്ത് പല്ലവി പെട്ടെന്ന് TV അങ്ങോട്ട് ഓഫ് ചെയ്യുകയാണ്. ഇതെന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന് ചോദിക്കുക. അമ്മയ്ക്ക് സീരിയൽ കാണണം, അതുകൊണ്ട് ഇപ്പൊ ഇന്ദ്രൻ ഇത് കാണാൻ പാടില്ലെന്ന് പറയണം. ഓ, ഞാനിത് കാണാൻ പാടില്ല, അതെ എനിക്കിത് കാണണമെന്ന് പറയണം. അങ്ങനെ കാണണമെങ്കിൽ ഇന്ദ്രൻ ഇന്ദ്രന്റെ വീട്ടിൽ പോയിരുന്ന് കണ്ടോണം, ഇവിടെ അത് പറ്റില്ല എന്ന് പറയണം. ഇത് എന്റെ അമ്മയുടെ അച്ഛന്റെ വീടാ, അവര് തീരുമാനിക്കും കാര്യങ്ങളൊക്കെ. ഓ അങ്ങനെയാണോ, പക്ഷേ ഇവിടെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയണം. പല്ലവി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഇന്ദ്രന് മനസ്സിലായി കളി പന്തിയാവത്തില്ലെന്ന്. അപ്പോഴേക്കും രാജലക്ഷ്മിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. രാജലക്ഷ്മി വന്നിട്ട് ചെന്താ, അതെ അമ്മയ്ക്ക് സീരിയൽ കാണണോ? എനിക്കെങ്ങ് സീരിയലൊന്നും കാണണ്ട, എനിക്ക് വേണേ മൊബൈലിൽ കണ്ടോളാന്ന് പറയണേ. അതെ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെയാണ് സീരിയൽ കാണണം പോലും. പെട്ടെന്ന് എന്ത് ചെയ്യുകയാണ് പല്ലവി ആ റിമോട്ട് നേരെ ശോഭയുടെയിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ സീരിയൽ വെച്ച് കണ്ടോളാൻ പറയണേ. ആഹാ അങ്ങനെയാണോ, അമ്മ ഒന്ന് കാണണമെന്നോ ഒന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ഇന്ദ്രൻ അവിടെ നിൽക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ എന്ത് ചെയ്തു, ഇന്ദ്രൻ ഒരു പാട്ടങ്ങോട്ട് പാടുവാണ് ഉറക്കെ. അപ്പം അതും ശോഭയുടെ ചെവിയുടെ അവിടെ പോയിന്നാ പാടുന്നേ. ഒരു കാരണവശാലും ശോഭ സീരിയൽ കാണരുത്, അതിന് വേണ്ടിയിട്ട്. ഒന്ന് രണ്ടു വട്ടമൊക്കെ ശോഭ ഉണ്ടായിരുന്നു. പിന്നീട് ശോഭയ്ക്ക് നല്ല ദേഷ്യവും കാര്യങ്ങളൊക്കെ വന്നു. ആ സമയത്ത് പല്ലവി പറഞ്ഞു, ഓഹോ ദേ ഇന്ദിര, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കില്ലെന്ന് പറയണം. ഹാ ഞാനിവിടെ പാട്ട് പാടും, നിനക്ക് TV off ചെയ്യാൻ പറ്റും, എന്റെ ഞാൻ കണ്ടോണ്ട് സിനിമ ഓഫ് ചെയ്യാൻ പറ്റും, പക്ഷേങ്കിലേ എന്റെ പാട്ട് ഓഫ് ചെയ്യാൻ പറ്റില്ല, ഇതെന്റെ നാവാ, ഞാൻ എന്ത് പാടുമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയാം. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നു. സേതു വന്ന് അവന്റെ വായ അങ്ങോട്ട് പൊത്തുവാണ്. വാ പൊത്തി കഴിഞ്ഞപ്പോ രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, നീ എന്റെ മോനെ കൊല്ലാൻ തുടങ്ങുവാണെന്നൊക്കെ ചോദിച്ചോണ്ട് അടിക്കുവാണ്. പിന്നീട് പല്ലവി അവനെ വിട്ടാക്കാൻ പറയണം. വീണ്ടും ഇന്ദ്രനങ്ങ് പാടാൻ തുടങ്ങി. കൂടെ രാജലക്ഷ്മി ചേർന്ന് പാടാൻ തുടങ്ങി. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, ആഹാ അത്രയ്ക്കാണോ, അന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറയണ. പല്ലവി നേരെ അകത്തേക്ക് പോയി. അവിടെ ഒരു ചട്ടിക്കകത്ത് മീൻ കഴുകിയ വെള്ളം ഉണ്ടായിരുന്നു, അതും എടുത്തോണ്ട് വന്നു. നീ ഒരു അക്ഷരം വേണ്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് തല വഴി ഞാൻ കമത്തൂന്ന് പറയണത്, നീ ഇവിടെ മിണ്ടി പോയേക്കല്ലെന്ന് പറയണ. ഇത് കേട്ടതും ഇന്ദ്രന് തോന്നി പണി പാളുന്നുള്ള കാര്യം. തന്റെ തല വഴി കമത്തുമായിരിക്കും മിക്കവാറും. അങ്ങനെയാണെ പണി പാളി തന്നെ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, ഏ അത് പല്ലവി, ഞാൻ പിന്നീട് വെറുതെ ഒരു ഡ്രാമ കളിച്ചല്ലേ, എനിക്ക് എന്ത് ഡ്രാമ? അല്ല അത് പിന്നെ ഞാൻ വെറുതെ തമാശ കാണിച്ച എന്റെ പല്ലു, നീ ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാൻ പാടുണ്ടോ? അയ്യോ മീൻ വെള്ളം കമത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, എടാ മോനെ നീ ഇങ്ങനെ പേടിച്ചാ കൊള്ളാവുന്ന ചോദിക്കാം, അന്ന് ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ തലയിലോട് കമത്താന്ന് പറയണം. അയ്യോ വേണ്ട, അയ്യോ വേണ്ട മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് രാജലക്ഷ്മിയും പേടിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രന്റെ പ്രകടനം കണ്ടു കഴിഞ്ഞപ്പത്തിന് സേതുവിനൊക്കെ ചിരി വന്നു. കാരണം ഇത്ര സമയം വലിയ ആളുകൾ കളിച്ചോണ്ട് നിന്നാ. പല്ലവിയുടെ ഭാവമാറ്റം കണ്ടു കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ ഇത്രയ്ക്ക് പ്രതീക്ഷ കാര്യമില്ല. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, മര്യാദയാണ് മര്യാദ, നിന്നെ പാഠം പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് പല്ലവി ഇങ്ങനെ സിറ്റൗട്ടിൽ പോയി നിൽക്കുകയാണ്. ഈ സമയത്താണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നേ. രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, അല്ല പല്ലവി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അവൻ ആ സേതുമാധവൻ അവൻ എന്തിനാ ഇവിടെ കയറി താമസിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതെന്തിനാന്നുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം, പക്ഷെ അതിനു മുമ്പ് ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാ ഇവിടെ കയറി താമസിക്കുന്നേ? ഇത് ഞാൻ പണ്ടേ ചോദിക്കേണ്ടതാണ്. ഇത് കേട്ടപ്പോ രാജലക്ഷ്മിയുടെ മുഖം അങ്ങോട്ട് താണു. അല്ല, ഞാൻ ഇന്ദ്രൻ തമ്മിലുള്ള ഡിവോഴ്സൊക്കെ കോടതി നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് നിങ്ങൾ ഇത്ര മാത്രം ഇതായിട്ട് നിങ്ങൾ നിങ്ങളുടെ മകനും ഇവിടെ കയറി താമസിക്കണേ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. പിന്നെ നിങ്ങൾ മുമ്പ് ചോദിച്ച ചോദ്യമില്ലേ, എന്തിനാ ഇവിടെ കയറി താമസിക്കണേ സേതുവേട്ടൻ? സേതുവേട്ടൻ എൻ്റെ ആരാന്ന്? സേതുവേട്ടൻ എൻ്റെ എല്ലാം എല്ലാമാണ്, എൻ്റെ ജീവനാണ്, പിന്നെ എൻ്റെ കാമുകനാണ്. ഇന്ദ്രനുമായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ എൻ്റെ കഴുത്തിൽ താലി അർത്തും, ഇത്രയും നിങ്ങൾക്ക് അറിഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രാജലക്ഷ്മിയുടെ മുഖം കൂടെ മാറി. രാജലക്ഷ്മി പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, നിന്നെ സൂപ്പിക്കാടെന്ന് പറയാ, നിങ്ങൾ എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. സേതുവേട്ടൻ എൻ്റെ കഴുത്തിൽ താലി ആർത്തും എന്ന് പറഞ്ഞാൽ താലി ആർത്തും, പിന്നെ താലി ചാർത്തും പോലും. നീ നോക്കിയിരുന്നു, ഇപ്പൊ കെട്ടുമെന്ന് പറയണ. കെട്ടുകയും ചെയ്യും, നിങ്ങളെ കല്യാണത്തിന് വിളിക്കുകയും ചെയ്യും, വന്ന് സദ്യ കൊണ്ടിട്ട് പോണെന്ന് പറയാ. സദ്യ ഉണ്ടാ ഞാൻ വരാടി, ഞാൻ വരും, നിന്റെ 16 അടിയന്തരത്തിന് വരുമെന്ന് പറയാ. നമുക്ക് കാണാം. കണ്ടു, ഈ രാജലക്ഷ്മി ആരാ നിനക്ക് അറിയത്തില്ല എന്ന് പറയണേ. എനിക്കറിയാം, ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേരെ, നിങ്ങളുടെ മകനെ എൻ്റെ തലയെ കെട്ടിവെക്കാന്നുള്ളേ. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് സേതുവേട്ടനോടൊപ്പം ആയിരിക്കും എന്ന് പറഞ്ഞ് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. ഇടിവെട്ടേറ്റ പോലെ രാജലക്ഷ്മി നിൽക്കുകയാണ്. അത്രയ്ക്കൊന്നും രാജലക്ഷ്മി പ്രതീക്ഷിച്ചില്ല. പിന്നീട് ഓരോ കണക്കുകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ശ്രീഹരി. അപ്പോഴേക്കും അച്ചു അങ്ങോട്ടേക്ക് വന്നു. അച്ചു എന്നിട്ട് അയ്യോ എന്റെ കണ്ണിനകത്ത് എന്തോ കരടൊക്കെ പോയെന്ന് പറയാ. കരട് പോയോ എന്ന് ചോദിച്ചോണ്ട് ശ്രീഹരി ചാടി എഴുന്നേറ്റ് കണ്ണിനകത്ത് ഊതാൻ വന്നപ്പോഴത്തേനും അച്ചു എന്ത് ചെയ്യണം, ശ്രീഹരിയുടെ നെറ്റിയിലേക്ക് ഉമ്മ കൊടുത്തു. എന്താ അച്ചു കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീഹരി ഓടിപ്പോയി കട്ടിലേക്ക് ഇരിക്കുകയാണ്. ശ്രീഹരിക്ക് എന്തോ ഒരു വെപ്രാളമൊക്കെ. എന്താ മനസ്സിലായില്ലേ, ഞാനൊരു ഉമ്മ തന്നാ ഈ ശ്രീഹരി ഒട്ടും റൊമാൻറ്റിക് അല്ല, ഇങ്ങനെയാണ് ഞാൻ ശ്രീഹരിയോട് മിണ്ടത്തില്ലെന്ന് പറയാ. അല്ല അത് പിന്നെ അച്ചു, ഞാനൊരു ഭാര്യയല്ലേ, ഒരു ഉമ്മ തന്നതിന് ശ്രീഹരി ഇത്ര മാത്രം ഇതാക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അതെ, ഇനി കൂടുതലൊന്നും പറയണ്ട, ഒരു ഉമ്മ തന്നെന്നോർത്ത് അത് വലിയ ആന കാര്യമൊന്നുമല്ല, പറഞ്ഞു കേട്ടല്ലോ. അപ്പൊ തന്നെ ശ്രീഹരിക്കരുത്, ഒരു കാര്യം ചെയ്യാ, ഇനി പ്രായച്ചിത്തം ചെയ്യണമെന്ന് പറയാ. എന്ത്? തിരിച്ചെനിക്കൊരു ഉമ്മ തരാൻ പറയണ. ഞാനാ? അല്ല പിന്നെ, അല്ല ഇപ്പൊ ഞാൻ അമ്മയോട് പറയും, അറിയാലോ, അമ്മയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയും, ഇത്രയും കാലം എങ്ങനെ എന്തായിരുന്നൊക്കെ. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു വേണ്ട, ഞാൻ തരാന്ന് പറഞ്ഞു വരുവാ. എന്നാ എന്റെ കയ്യിൽ ഉമ്മ തരാൻ പറയണ. കൈ കൊടുത്തു കഴിഞ്ഞപ്പം ശ്രീഹരിക്ക് ആപ്പാടെ ചമ്മല്. 2-3 വട്ടം ശ്രീഹരി ഉമ്മ വെക്കാൻ വന്നിട്ട് പിൻവലി വേണം. അതെ അങ്ങനെയാണ് ഇപ്പൊ തന്നെ അമ്മയെ ഞാൻ വിളിക്കൂന്ന് പറയണ. അവസാനം ഗത്യന്തരം ഇല്ലാതെ അങ്ങനെ ഉമ്മ കൊടുക്കാനായിട്ട് വരുവാണ്. വന്നെങ്കിലും ശ്രീഹരിക്ക് ഉമ്മ കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്കും അച്ചു പറഞ്ഞു അമ്മേന്ന് വിളിക്കുവാണ്. ശ്രീഹരി ചാടിക്കേറി ഒരു ഉമ്മയും കൂടി വെക്കുവാണ് കയ്യിലേക്ക്. അപ്പൊ അച്ചു ചിരിച്ചു. അപ്പൊ ഉമ്മയൊക്കെ വെക്കാൻ അറിയാല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീഹരിക്ക് വെപ്രാളമായി.
ശ്രീഹരി പെട്ടെന്ന് കൈവിട്ടിട്ട് അവിടെ മാറിയിരിക്കുകയാണ്. അതെ, ഇനി ഞാനേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഉമ്മ തരണമെന്നൊക്കെ പറയണം. എന്റെ ഭഗവാനെ, എന്റെ കണക്കൂട്ടലെല്ലാം പിഴച്ചെന്ന് തോന്നി എന്നും പറഞ്ഞുകൊണ്ട് കണക്ക് പുസ്തകം എടുത്തോണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഞാൻ എന്ത് ചെയ്യും, എന്റെ പിടി വിട്ടു പോകുന്ന ലക്ഷണമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശ്രീഹരിയോട് ഇരിക്കുകയാണ്. അച്ഛൻ ഒരു ചെറു പുഞ്ചിരിയോടെ അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.